ഗുജറാത്തിലെ വഡോദരക്കടുത്ത് സോൻസായ് എന്ന് പറയുന്നൊരു ഗ്രാമം ഉണ്ടായിരുന്നു. അവിടെ ഒരു സ്വാമി നാരായണ ടെമ്പിൾ ഉണ്ടായിരുന്നു. അത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാടധികം ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു അത്. അപ്പോൾ ആ ഒരു പ്രദേശത്തായിരുന്നു 20 വയസ്സുള്ള ഖുശ്ബു ജാനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി താമസിച്ചിരുന്നത്. 2019 മഹാരാജ യൂണിവേഴ്സിറ്റിയിൽ BComന് തേർഡ് ഇയറിൽ പഠിക്കുകയായിരുന്നു ആ ഒരു പെൺകുട്ടി. ഖുശ്ബുവിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ വീട്ടിൽ രണ്ട് പെൺമക്കളായിരുന്നു. ഖുശ്ബു ഇളയ കുട്ടിയായിരുന്നു. മൂത്ത ചേച്ചിയുടെ വിവാഹം കഴിപ്പിച്ച് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയും ഖുശ്ബു ആയിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ 11 2019 അന്നത്തെ ദിവസം പാരൻസ് ഇതുപോലെ തന്നെ പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങുകയായിരുന്നു. എന്നാൽ അവർ അന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അതായിരിക്കും തങ്ങളുടെ മകളെ അവസാനമായിട്ട് കാണുന്ന ദിവസം എന്നുള്ളത്. അങ്ങനെ വൈകുന്നേരം 4 മണിയൊക്കെ ആയപ്പോഴത്തേനും പാരൻസ് തിരിച്ചെത്തി. അതിനുശേഷം നോക്കുമ്പോൾ ഖുശ്ബുവിനെ കാണാനില്ല. അപ്പോൾ അടുത്ത വീട്ടിലെവിടെയെങ്കിലും പോയിരിക്കുകയായിരിക്കുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞിട്ടും മകളെ കാണാതായപ്പോൾ ഇതുപോലെ തന്നെ നൈബേഴ്സിൻ്റെ ഒക്കെ അടുത്ത് അന്വേഷിച്ചു. അപ്പോൾ ഖുശ്ബുവിനെ അന്ന് ആരും തന്നെ കണ്ടിട്ടില്ല എന്ന് പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ അമ്മ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഖുശ്ബുവിൻ്റെ ഫോണിലോട്ട് ട്രൈ ചെയ്യുകയാണ്. ആ ഒരു സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോൾ ഫോൺ ചാർജ് എന്തെങ്കിലും കഴിഞ്ഞ് സ്വിച്ച് ഓഫ് ആയതായിരിക്കും, ഫ്രണ്ട്സിൻ്റെ ഏതെങ്കിലും വീട്ടിലായിരിക്കുമെന്ന് അവർ വിചാരിച്ചു. എന്നാൽ സമയം പിന്നീട് വൈകുകയാണ്. പകല് മാറി രാത്രിയായി. എന്നിട്ടും ഖുശ്ബുവിനെ കുറിച്ചുള്ള യാതൊരു വിവരവുമില്ല. രാത്രിയായിട്ടും മകളെ കാണാതായപ്പോൾ അവർ നൈബേഴ്സിൻ്റെ അടുത്തും റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പറയുകയാണ്. അങ്ങനെ ഗ്രാമത്തിലുള്ള എല്ലാവരും ഖുശ്ബുവിനെ അന്വേഷിച്ചിറങ്ങി. എന്നാൽ അവർക്കാർക്കും തന്നെ ഖുശ്ബുവിനെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അവസാനം അവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇതുപോലെ തന്നെ മകൾ മിസ്സിംഗ് ആണെന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഖുശ്ബുവിന് അന്ന് എന്താണ് സംഭവിച്ചത്? ഖുശ്ബു അന്ന് എങ്ങോട്ടാണ് പോയത്? പോലീസുകാർ ഖുശ്ബുവിനെ കണ്ടെത്തിയോ? എന്താണ് അവരുടെ ജീവിതത്തിൽ നടന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Hello guys, welcome back to the channel, Razeen this side. അങ്ങനെ പോലീസുകാർ കേസെടുത്ത് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കുകയാണ്. അവരാദ്യം തന്നെ വീട്ടിലുള്ളവരെയും നൈബേഴ്സിനെയായിരുന്നു ചോദ്യം ചെയ്തത്. അപ്പോൾ നൈബേഴ്സ് പറഞ്ഞത് ഒരു 1 മണി വരെ, അതായത് ഉച്ചക്ക് 1 മണി വരെയൊക്കെ ഖുശ്ബുവിനെ കണ്ടിട്ടുണ്ട്, അതിനുശേഷം ആരും തന്നെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഖുശ്ബു വേറെ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടായിരുന്നോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അന്നത്തെ ദിവസം ഖുശ്ബു ബാങ്കിൽ പോയിട്ടുണ്ടായിരുന്നു. ചേച്ചിയായിട്ടുള്ള തേജലിന്റെ കൂടെയായിരുന്നു ബാങ്കിൽ പോയിട്ടുണ്ടായിരുന്നത്. കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോൾ തേജൽ പറഞ്ഞു, എനിക്ക് ബാങ്കിൽ പോകാനുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നാണ് ആ ഒരു ബാങ്കിലോട്ട് വന്നത്. അനിയത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവളും അങ്ങോട്ട് വന്നു. അതിനുശേഷം ബാങ്കിൽ കുറച്ച് പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അനിയത്തി തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 12:30 ടൈമൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിൽ ചേച്ചിയായിട്ടുള്ള തേജൽ പോലീസിൻ്റെ അടുത്ത് പറയുകയാണ്. അപ്പോൾ അതിനുശേഷം പാരൻസിനെ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യാണ്. അപ്പോൾ പാരൻസ് പറഞ്ഞു, സാധാരണഗതിയിൽ എല്ലാ ദിവസത്തെയും പോലെയൊക്കെ തന്നെയാണ് അന്നത്തെ ദിവസവും മകളോട് വീട്ടിലിരിക്കാൻ പറഞ്ഞിട്ട് അവർ പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. അപ്പോൾ അതിനുശേഷം തിരിച്ചു വരുന്ന ആ ഒരു സമയത്ത് അവർ വിചാരിച്ചിരുന്നത് അത് നൈബേഴ്സിൻ്റെ അടുത്തുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ വല്ല ഫ്രണ്ട്സിൻ്റെ വീട്ടിലോട്ടെങ്ങാനും പോയിരിക്കുകയായിരിക്കും എന്നായിരുന്നു അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
എന്നാൽ വൈകുന്നേരമായിട്ടും മകളെ കാണാനില്ല, ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ അതിനുശേഷം ഈ ടൗണിൽ നിന്ന് വരുന്ന ലാസ്റ്റ് ബസ്സിൽ മകളുണ്ടാകുമെന്ന് കരുതിയിട്ട് അവർ ബസ് സ്റ്റാൻഡിൽ വരെ കുറേ നേരം പോയി വെയിറ്റ് ചെയ്തു. ലാസ്റ്റ് ബസ് വരുന്നത് വരെ വെയിറ്റ് ചെയ്തു. എന്നാൽ അതിലും മകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്രത്തോളമൊക്കെ ആയപ്പോൾ ആകെപ്പാടെ പേടിയായതിനു ശേഷമാണ് അവർ നേരെ പോലീസിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായത്. ഇത്രയൊക്കെ സ്റ്റോറി കേട്ടപ്പോൾ പോലീസിന് ആദ്യഘട്ടത്തിൽ ഖുശ്ബുവിൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ തന്നെയായിരുന്നു സംശയം ഉണ്ടായിരുന്നത്. അച്ഛനോ അമ്മയോ അല്ലാന്നുണ്ടെങ്കിൽ തേജലോ എന്തെങ്കിലും ഈ ഒരു പെൺകുട്ടിയെ ചെയ്തിട്ടുണ്ടാകുമോ എന്നുള്ള ഒരു തോട്ടായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഈ പെൺകുട്ടിയുടെ ഫോൺ ഡീറ്റെയിൽസും മറ്റുമൊക്കെ പരിശോധിച്ചപ്പോൾ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ആ ഒരു ടൈമിൽ ഈ സ്ഥലത്തെത്തിയതായിട്ടും അതുപോലെ തന്നെ കറക്റ്റ് ആ ഒരു ടൈമിൽ കോള് പോയതായിട്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും പോലീസിന് ലഭിക്കുകയാണ്. എന്നാൽ വേറൊരു കാര്യം ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുശേഷം 2 മണി വരെ ആ ഒരു ഗ്രാമത്തിൽ തന്നെയായിരുന്നു ആ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നത്. അതിനുശേഷമായിരുന്നു ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു പെൺകുട്ടിയുടെ നൈബേഴ്സിനെയും അതുപോലെ തന്നെ ഫ്രണ്ട്സിനെയും നല്ല രീതിയിൽ പോലീസുകാർ ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ യാതൊരു തരത്തിലുള്ളൊരു എന്താ പറയുക ഒരു ലീഡും ലഭിച്ചില്ല പോലീസിന് ഈ ഒരു കേസിൽ. മഫ്തിയിലും മറ്റും ആ ഒരു ഗ്രാമത്തിൽ വ്യാപകമായിട്ട് പോലീസുകാർ അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. കാരണം ആ ഒരു പെൺകുട്ടിക്ക് ആ ഒരു ഗ്രാമത്തിൽ തന്നെ വെച്ചിട്ടാണ് എന്തെങ്കിലും തരത്തിലുള്ളൊരു സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാനുള്ള ഒരു സാധ്യത എന്നുള്ളൊരു ചിന്ത പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടിയെ കാണാതായിട്ട് 3 ദിവസം കഴിഞ്ഞു. ഡിസംബർ 14, 2019 ആ ഗ്രാമത്തിനടുത്തുള്ളൊരു വാട്ടർ ബോഡിയിൽ ഒരു ബോഡി കിടക്കുന്നുണ്ട് എന്നുള്ളൊരു ന്യൂസ് പോലീസിന് ലഭിക്കുകയാണ്. പോലീസുകാർ ഉടനെ തന്നെ അങ്ങോട്ട് എത്തുകയാണ്. ആ ഒരു ടൈമിൽ ഇതുപോലെ തന്നെ പൊതിഞ്ഞ നിലയിലുള്ളൊരു ബോഡിയായിരുന്നു. അതായത് ആ ഒരു ബോഡി ആദ്യം തുണി വെച്ച് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ പ്ലാസ്റ്റിക് കവറിട്ട് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ബെഡ് മടക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ആ ഒരു ബോഡി വെച്ചിട്ട് കെട്ടിയിട്ടായിരുന്നു ആ ഒരു വാട്ടർ ബോഡിയിൽ ഇതുപോലെ തന്നെ ഡിസ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നാട്ടുകാരിങ്ങനെ പോകുമ്പോൾ ബോഡി വെള്ളത്തിൻ്റെ മുകളിലോട്ട് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാല് പുറത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് അതൊരു മനുഷ്യൻ്റെ ശരീരമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഉടനെ തന്നെ പോലീസിനെ വിളിച്ചത്. അപ്പോൾ ആ ഒരു ബോഡി അതിൻ്റെ ഉള്ളിൽ നിന്നെടുത്ത് പോലീസുകാർ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഖുശ്ബു ആണെന്നുള്ളത് പോലീസിന് മനസ്സിലായി. എന്നാലും ബോഡി ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ പാരൻസിനെയും സിസ്റ്ററിനെയും വിളിപ്പിക്കുകയാണ്. അവർ വന്നിട്ട് തിരിച്ചറിയാൻ പറ്റാത്ത ഇതായിട്ടുണ്ടായിരുന്നുണ്ടെങ്കിലും ബാക്കിയുള്ള അടയാളങ്ങളും മറ്റുമൊക്കെ വെച്ചിട്ട് തങ്ങളുടെ മകളാണെന്ന് കൺഫേം ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോഴത്തേനും ഫോറൻസിക് ടീമും ഡോഗ് സ്ക്വാഡൊക്കെ സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ബോഡി റിക്കവർ ചെയ്തിട്ട് ഓട്ടോപ്സിക്കായിട്ട് ഹോസ്പിറ്റലിലോട്ട് അയക്കുകയാണ്. അതിനുശേഷം ഓട്ടോപ്സി റിപ്പോർട്ട് വന്നു. തലയിൽ ശക്തമായിട്ടുള്ള ഇരുമ്പിൻ്റെ റോഡ് കൊണ്ടോ മറ്റോ അടിച്ച പോലുള്ള പാടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദേഹത്ത് പല സ്ഥലത്തും പാടുകളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കഴുത്തിൽ ചെറിയ കോടാലി വെച്ചിട്ടുള്ളൊരു വെട്ടുണ്ടായിരുന്നു. അതായത് വളരെ ക്രൂരമായിട്ട് ഈ ഒരു സ്ത്രീയെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ റേപ്പ് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഓട്ടോപ്സി റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഈ ഒരു കേസ് അങ്ങനെ ചർച്ചാ വിഷയമാകുകയാണ്. മീഡിയ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. ആളുകൾ പുറത്തിറങ്ങി സമരം ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്രത്തോളമൊക്കെ ആയപ്പോൾ പോലീസിന്റെ മേൽ നല്ല രീതിയിലുള്ളൊരു പ്രഷർ വരികയാണ്. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഫോം ചെയ്തുകൊണ്ട് ഈ ഒരു കേസ് അന്വേഷിക്കുകയും ചെയ്തു. അവർ ലക്ഷണങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ക്രൈം നടന്നിരിക്കുന്നത് ആ ഒരു ഗ്രാമത്തിനകത്ത് തന്നെയാണെന്നും ആ ഒരു കൾപ്രിറ്റ് ആ ഒരു ഗ്രാമത്തിലുള്ള ആരെങ്കിലും തന്നെ ആയിരിക്കും എന്നുള്ളൊരു അസംഷനിലോട്ടാണ് ആദ്യം തന്നെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിലുള്ള കംപ്ലീറ്റ് CCTV visuals, ആ ഒരു കൃത്യം നടന്നതിനും അതിനു ചുറ്റുമുള്ള ദിവസങ്ങളിലുള്ള കംപ്ലീറ്റ് CCTV visuals പോലീസുകാർ അരിച്ചു പെറുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ CCTV visuals പരിശോധിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കാര്യം അവർ ശ്രദ്ധിക്കുകയുണ്ടായി. സ്വാമി നാരായണ ടെമ്പിളിൻ്റെ ഒരു വിഷ്വലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു അമ്പലത്തിലോട്ട് ഒരു പയ്യൻ അതിക്രമിച്ച് കയറുകയാണ്. അതിനുശേഷം ഈ CCTV വിഷ്വൽസും മറ്റൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന DVR ഉണ്ടല്ലോ, അത് മോഷ്ടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു വിഷ്വലായിരുന്നു ആ ഒരു CCTVയിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോലീസുകാരിത് കണ്ടപ്പോൾ ഒരു 17-ൻ്റെയും അതുപോലെ തന്നെ ഒരു 22, 23-ൻ്റെയും ഇടയിൽ പ്രായം വരുന്ന ഒരു പയ്യനായിരുന്നു. അപ്പോൾ അവരാദ്യം തന്നെ അമ്പലത്തിലുള്ള ആളുകളോടും അതുപോലെ തന്നെ ആ നാട്ടിലെ ആളുകളോടും ഈ ഒരു പയ്യൻ ആരാണ് എന്നുള്ളൊരു കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ നാട്ടുകാർ കൃത്യമായിട്ടൊരു കാര്യം പറയുകയാണ് ഉണ്ടായത്. ഈ ഖുശ്ബു ഉണ്ടല്ലോ, മരിച്ച ഖുശ്ബു, ആ ഖുശ്ബുവിൻ്റെ വീടിൻ്റെ ഒരു 3 വീട് അപ്പുറത്തുള്ള വീട്ടിലെ പയ്യനാണത് എന്നുള്ളൊരു കാര്യമായിരുന്നു പോലീസിനോട് അവർ പറഞ്ഞത്. ജയവിയാഷനായിരുന്നു ആ ഒരു പയ്യൻ്റെ പേര്. അപ്പോൾ പോലീസുകാർ നേരെ ആ പയ്യൻ്റെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. ആ ഒരു പയ്യനെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. പോലീസുകാർ ഈ ഒരു പയ്യനെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീ വിഷയത്തിൽ കുറച്ച് വീക്കാണെന്നുള്ളൊരു കാര്യം മുന്നേ പോലീസുകാർ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഖുശ്ബുവും ഈ ഒരു പയ്യനും തമ്മിലുള്ളൊരു ബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ പയ്യനെ കസ്റ്റഡിയിലെടുത്ത് നല്ല രീതിയിൽ ചോദ്യം ചെയ്തപ്പോൾ പല കാര്യങ്ങളും ഈ ഒരു പയ്യൻ തുറന്നു പറയുകയാണ് ഉണ്ടായത്. ഈ പയ്യന് ഖുശ്ബുവിൻ്റെ മേലൊരു നോട്ടം ഉണ്ടായിരുന്നു, കാമത്തോടുള്ളൊരു നോട്ടായിരുന്നു കേട്ടോ അത്. അതായത് ആ ഒരു പെൺകുട്ടിയോടൊപ്പം കിടക്ക പങ്കിടണം എന്നുള്ളൊരു ഉദ്ദേശത്തോടുള്ളൊരു നോട്ടായിരുന്നു. എന്നാലും ഇവർ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, അതായത് രക്ഷാബന്ധൻ്റെ ആ ഒരു സമയത്ത് ഈ പെൺകുട്ടി ആ പയ്യൻ്റെ എന്താ പറയുക രാഖി കെട്ടി കൊടുക്കുകയാണ് ഉണ്ടായത്. രാഖി കെട്ടി കൊടുത്തപ്പോൾ അത് ദേഷ്യമായി എന്നുണ്ടെങ്കിലും പിന്നീട് ആ ഒരു ദേഷ്യമൊന്നും കാണിച്ചില്ല. തരം കിട്ടുമ്പോൾ, ഒരു ചാൻസ് കിട്ടുമ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ളൊരു മൈൻഡിൽ തന്നെയായിരുന്നു ആ ഒരു പയ്യനിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഖുശ്ബുവിനെ ഒറ്റയ്ക്ക് കിട്ടാനായിട്ട് ഒരു തക്കം പാർത്തിരിക്കുകയായിരുന്നു ഈ ഒരു പയ്യൻ. അങ്ങനെയാണ് കറക്റ്റ് അന്നത്തെ ദിവസം ഈ ഖുശ്ബുവിൻ്റെ പേരൻസ് പുറത്തോട്ട് പോകുന്നത് ഈ ഒരു ചെക്കൻ മനസ്സിലാക്കിയത്. അതിനുശേഷം ഈ പയ്യൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഖുശ്ബുവിൻ്റെ വീട്ടിലോട്ട് പോയി. അതിനുശേഷം ഖുശ്ബുവിനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് പണിയുണ്ടെന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ എന്താണെന്ന് ഖുശ്ബു ചോദിച്ചപ്പോൾ വീട്ടിൽ തട്ടിൻ്റെ പുറത്ത് കുറച്ച് ബുക്സ് ഇരിക്കുന്നുണ്ട്, എനിക്ക് ആ ബുക്സ് എടുത്ത് താഴെ അടക്കി വെക്കാനുണ്ട്, ഞാനത് മുകളിൽ നിന്ന് എടുത്ത് തരാം, നീ ഒന്ന് താഴെ അടക്കി വെക്കുമോ എന്ന് ചോദിച്ചു. എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ വേറെ ആരില്ല എന്നും പറയുകയാണ്. അപ്പോൾ ഖുശ്ബു അതിനെന്താ ഓക്കെ എന്ന് പറഞ്ഞു. അതിനുശേഷം ആ ഒരു പയ്യൻ്റെ കൂടെ ആ ഒരു വീട്ടിലോട്ട് പോവുകയാണ് ഉണ്ടായത്. ഖുശ്ബു വീട്ടിലെത്തിയതിന് ശേഷം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഡോർ ആ ഒരു പയ്യൻ ലോക്ക് ചെയ്യുകയും അതിനുശേഷം ആ ഒരു പെൺകുട്ടിയെ കയറി പിടിക്കുകയും ചെയ്തു. എന്നാൽ ആ ഒരു പെൺകുട്ടി അവിടെ നിന്ന് കുതറി മാറി ഒച്ച വെച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ ഒച്ച വെച്ചപ്പോൾ ഈ പയ്യൻ പിടിക്കപ്പെടുമെന്നുള്ളൊരു പേടിയിൽ അതുപോലെ തന്നെ ആ ഒരു ദേഷ്യത്തിൽ അടുത്തുണ്ടായിരുന്ന ഒരു ചിറ്റിക എടുത്തുകൊണ്ട് ആ പെൺകുട്ടിയുടെ തലക്കടിക്കുകയാണ് ഉണ്ടായത്. തലക്കടിച്ചപ്പോൾ ആ പയ്യനെ തള്ളി മാറ്റിക്കൊണ്ട് ഒച്ച വെച്ചുകൊണ്ട് ആ പെൺകുട്ടി ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുകയായിരുന്നു. ബാത്റൂമിൽ കയറിയിട്ടും ആ പെൺകുട്ടി ഒച്ച വെക്കുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ ഈ പയ്യന് വീണ്ടും ഈ ഒരു ദേഷ്യവും പേടിയും ഒക്കെ കൂടെ വരികയാണ്. അങ്ങനെ ബാത്റൂമിൻ്റെ ഡോറിൽ പിടിച്ച് വലിക്കാണ് ഉണ്ടായിരുന്നത്. അവസാനം ആ ഒരു ലോക്ക് പൊളിഞ്ഞു പോരുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ പയ്യൻ തെറിച്ചുകയും ചെയ്തു. അവിടെ നിന്ന് പിന്നെ ആ പയ്യൻ എഴുന്നേറ്റ് വന്നിട്ട് ആ ഒരു പെൺകുട്ടിയെ പിടിച്ച് പുറത്തോട്ട് കൊണ്ടുവരികയും ആ ഒരു ചുറ്റിക വെച്ചങ്ങേറ്റ് നല്ല രീതിയിൽ ഉപദ്രവിക്കുകയും ചെയ്തു. അപ്പോഴൊക്കെ ആ ഒരു പെൺകുട്ടി ഒച്ച വെക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അടുത്തുള്ളൊരു ചെറിയ കോടാലി എടുത്തിട്ട് ആ പെൺകുട്ടിയുടെ കഴുത്തിനൊരു വെട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ആ ഒരു സ്പോട്ടിൽ തന്നെ ആ പെൺകുട്ടി മരിക്കുകയായിരുന്നു. പിന്നീട് ഈ ബോഡി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ആ ഒരു പയ്യനറിയില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്നുകൊണ്ട് തന്നെ എന്താ പറയുക, ആ ഒരു വീട് ക്ലീൻ ആക്കുകയാണ് ഉണ്ടായത്. കാരണം ആ പയ്യൻ്റെ പാരൻസ് കുറച്ച് കഴിഞ്ഞാൽ വീട്ടിലോട്ട് വരും. അപ്പോൾ അവരെത്തുന്നതിന് മുൻപ് ഇത് ക്ലീൻ ആക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് വീട് മുഴുവൻ ക്ലീൻ ആക്കി. അതിനുശേഷം ആ പെൺകുട്ടിയുടെ ബോഡി ഇതുപോലെ തന്നെ തുണിയിൽ പൊതിഞ്ഞു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക് കവറിലും മറ്റും പൊതിഞ്ഞു. പിന്നെ ബെഡിൻ്റെ ഇടയിൽ വെച്ച് കെട്ടുകയാണ്. പിന്നീട് ഈ ഒരു എന്താ പറയുക, ബെഡിൻ്റെ ഇടയിൽ വെച്ച് കെട്ടിയത് നേരെ എടുത്തുകൊണ്ട് തൻ്റെ സ്വന്തം ബൈക്കിൽ വെച്ചിട്ടായിരുന്നു ആ ഒരു സ്ഥലത്തോട്ട് കൊണ്ടുപോയിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ എവിഡൻസും മറ്റുമൊക്കെ ആ ഒരു CCTVയിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതായിട്ട് പറയപ്പെടുന്നത്. ഇത്രയൊക്കെ കേട്ടപ്പോൾ പോലീസിന് എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പയ്യൻ ഇത് ഒറ്റയ്ക്ക് ചെയ്യാനുള്ളൊരു സാധ്യതയില്ല എന്നുള്ളൊരു തോട്ട് വരികയാണ്. പയ്യന് ഫ്രണ്ട്സിൻ്റെയോ ഫാമിലി മെമ്പേഴ്സിൻ്റെ ആരുടെയൊക്കെയോ ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടെന്നുള്ളൊരു തോട്ടിൽ ആ പയ്യൻ്റെ പാരൻസിനെയും ഫ്രണ്ട്സിനൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാണ്. പാരൻസിനെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ കുറച്ച് കാര്യങ്ങൾ പോലീസിന് മനസ്സിലായി. അതായത് പാരൻസ് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പയ്യനാണിത് ചെയ്തത് എന്നുള്ളത് അവർക്ക് അറിയില്ലായിരുന്നു. എന്നാൽ 3 ദിവസത്തിന് ശേഷം പോലീസുകാർ ബോഡി കണ്ടെത്തിയല്ലോ. അപ്പോൾ അതിൻ്റെ ന്യൂസും കാര്യങ്ങളൊക്കെ TV-യിൽ വന്നു. അപ്പോൾ TV-യിൽ വന്നപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ ബോഡി പൊതിഞ്ഞേക്കുന്ന തുണി, അതായത് ബെഡ്ഷീറ്റിൻ്റെ സെയിം ആയിട്ടുള്ളൊരു ബെഡ്ഷീറ്റ് അവിടെ ഉണ്ടായിരുന്നു. അതായത് അവരുടെ വീട്ടിൽ തന്നെ 2 ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. ഒന്ന് കാണാനില്ല, ഒന്ന് ബാക്കിയുള്ളത് അവിടെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഇവർക്കെന്തോ സംശയം തോന്നുകയും ആ ഒരു പയ്യൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു പയ്യൻ താനാണിത് ചെയ്തത് എന്നുള്ള കാര്യം സമ്മതിക്കുകയാണ്. അതിനുശേഷം ആ ഒരു പയ്യനെ രക്ഷിക്കാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവർ വീട് മുഴുവൻ ക്ലീൻ ചെയ്യാനുണ്ടായത്. അതുപോലെ തന്നെ ആ ബാത്റൂമിൻ്റെ ലോക്ക് ഉണ്ടല്ലോ, ആ ഒരു ലോക്കും അവർ പുതിയത് വെച്ച് പിടിപ്പിച്ചു. അപ്പോൾ പോലീസുകാർ ഇതറിഞ്ഞിട്ട് അവരുടെ വീട്ടിലോട്ട് ചെന്നു. അതിനുശേഷം ഫോറൻസിക് ടീമൊക്കെ ഒന്നിങ്ങായിട്ട് ടോയ്ലറ്റും മറ്റുമൊക്കെ നല്ല രീതിയിൽ പരിശോധിക്കുകയാണുണ്ടായത്. അപ്പോൾ അവർ പുതിയ ലോക്ക് വെച്ചതായിട്ടും മനസ്സിലാവുകയാണ്. അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ നിന്ന് മറ്റേ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, ഈ സിമിലർ ആയിട്ടുള്ള ബെഡ്ഷീറ്റ്, അതും കണ്ടെത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ഇവരെ 3 പേരെയും അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ക്രൈം സീൻ റീക്രിയേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിഡൻസോ കളക്ട് ചെയ്തു, ഇവർക്കെതിരെ ചാർജ് ഷീറ്റും മറ്റുമൊക്കെ എഴുതി. ഇപ്പം എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കേസിൽ ഇനി എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഉണ്ടാവുമോ എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഇത്തരത്തിലുള്ള ആളുകൾ ചിലപ്പോൾ നമുക്ക് ചുറ്റും ഉണ്ടാവും, അറിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായോ? അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് തോന്നിയത്? നിങ്ങളുടെ തോട്ട്സും മറ്റും എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റുകളിൽ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. And it's me Razeen signing off. Peace. Stay peaceful guys, stay safe.